സന്ദീപ് വാര്യർ ചാണകക്കുഴിയിൽ നിന്നും കയറി ചീഞ്ഞുനാറിയ അഴുക്കുചാലിലേക്കാണ് വീണതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു. സന്ദീപ് കോൺഗ്രസിലേക്ക് പോയത് സി പി എമ്മിന്റെ വിജയസാധ്യത വർദ്ധിപ്പിച്ചു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ വർഗീയ വിഷം ചീറ്റി ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയെ കെട്ടിപ്പുണരാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ. കോൺഗ്രസ് എല്ലാ കാലത്തും മൃദു ഹിന്ദുത്വ നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കോൺഗ്രസിന് ആർ എസ് എസുമായും ബി ജെ പിയുമായും രഹസ്യധാരണ ഉണ്ടാക്കാനുള്ള പാലമാണ് സന്ദീപ് വാര്യറെന്നും അദ്ദേഹം പറഞ്ഞു.
സന്ദീപ് വാര്യർ യഥാർത്ഥത്തിൽ ചാണകക്കുഴിയിൽ നിന്ന് പതുക്കെ കയറി കുളിച്ച് വൃത്തിയാകാതെ ചീഞ്ഞു നാറുന്ന ഒരു ഡിച്ചിലേക്കാണ്. മതപരമായി ഭിന്നിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയെ ഒരു മടിയുമില്ലാതെ കെട്ടിപ്പുണരാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ. എന്തുകൊണ്ടാണ് ചോദിച്ചാൽ കോൺഗ്രസ് എല്ലാ കാലത്തും മൃദു ഹിന്ദു പ്രീണന നയം സ്വീകരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ കുറച്ചുകൂടി നല്ല പാലമായി സന്ദീപ് വാര്യറിലൂടെ ആർ എസ് എസിനോടും ബി ജെ പിയോടും സന്ധി ചെയ്യാൻ രഹസ്യധാരണയുണ്ടാക്കാനുള്ള ഒരു പാലമാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ടാണ് കെ മുരളീധരൻ തന്നെ വ്യക്തമാക്കിയത്, സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നാൽ ഈ മെമ്പർഷിപ്പ് എല്ലാ കാലത്തും ഇവിടെ തന്നെ നിൽക്കണം. ഒരു മുതിർന്ന കോൺഗ്രസിൻ്റെ നേതാവാണ് പറഞ്ഞത്. അപ്പോൾ ആ കോൺഗ്രസിനകത്ത് തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു മതിപ്പുമില്ല, യാതൊരു തരത്തിൽ ഇദ്ദേഹം ഇവിടെ തന്നെ നിൽക്കുമെന്ന് ഉറപ്പുമില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്.